ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കുറേ പേരിങ്ങനെ പറഞ്ഞ് പറയലുണ്ടായിരുന്നു വീഡിയോയിൽ, സംഭവം റെസിപ്പി എങ്ങനെ ഉണ്ടാക്കല് ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ റെസിപ്പി വീഡിയോ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നോക്കാം എങ്ങനെ റെസിപ്പി വീഡിയോ ഉണ്ടാക്കണേ. അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക, അധികം നേരം വൈകിക്കാതെ. ഇപ്പം ഞാൻ എഴുന്നേറ്റിട്ടുള്ളൂ, ഒരു അഞ്ചര ആയിട്ടുള്ളൂ. അഞ്ചര തോന്നൂല കേട്ടോ. ഇതാ അമ്മയാണെങ്കിൽ ഡെയിലി പുറത്ത് കേക്ക് കേട്ടോ, കേക്ക് വൃത്തിയാക്കുവേ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം എങ്ങനെ കേക്ക് വൃത്തിയാക്കണേ. ഇങ്ങനെ കേട്ടോ. ഇത് ഈ ചണ്ടയാണെങ്കിൽ രാവിലെ ഈ വേസ്റ്റ് വണ്ടി വരും, അപ്പോൾ ഓര് കൊണ്ടുപോകും. അമ്മ കേക്ക് വൃത്തിയാക്കൽ.
നിങ്ങൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റിൽ പറയലുണ്ടായിരുന്നു മോപ്പ് വാങ്ങിച്ചൂടെ എന്ന്. അപ്പോൾ വീട് പണി നടക്കുന്നതുകൊണ്ട് മോപ്പ് വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീട് പണി കംപ്ലീറ്റ് ആയപ്പോൾ, കംപ്ലീറ്റ് മീൻസ് എന്നാലും ഏകദേശം കുറച്ച് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് മോപ്പ് വാങ്ങിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മോപ്പ്.
ഞാൻ കുളിച്ച് മാറ്റി കേട്ടോ. ഇനി ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ കറി ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ കറിയാണ് മട്ടർ പനീറാട്ടോ. പനീറും പിന്നെ ഈ ഗ്രീൻ പീസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ കറിയാണ്. ഈ ഗ്രീൻ പീസ് ഫ്രോസൺ ആണ് കേട്ടോ, ഫ്രോസൺ ഗ്രീൻ പീസാണ്, അല്ലെങ്കിൽ മറ്റേതല്ല. നമ്മൾ ഈ ഗ്രീൻ പീസ് സാധാരണ ഉണ്ടാവുമല്ലോ ഉണങ്ങിയത്, അതല്ല കേട്ടോ. ഗ്രീൻ മറ്റേ ഗ്രീൻ പീസാണ് ഫ്രോസൺ.
അപ്പോൾ കാണാൻ എങ്ങനെ ഉണ്ടാക്കണേ. ആദ്യമായിട്ട് തന്നെ ഞാൻ ദാ ഈ മറ്റേ ഈ അരിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പനീർ കറിക്ക് ഈ അരി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇത് നോക്കേണ്ടെന്ന് ആവശ്യമില്ല, ഇത് നല്ലതാണ്, ക്ലീനാണ് കേട്ടോ. ഇത് നല്ല ക്ലീനുള്ള അരിയാണ്, ഇതിലൊന്നും ഉണ്ടാവില്ല. ഇതിന് കേകിയിട്ട് ഒരു ഒരു മണിക്കൂർ വരെ വെള്ളത്തിൽ പുതിർത്തി വെക്കാനാണ്. അപ്പോൾ ഇനി ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നാല് നാലഞ്ച് വെള്ളത്തിൽ കേകി കേകിന് കേട്ടോ. ഒരു ഒരു മണിക്കൂർ വരെ മാറ്റി വെക്കണം കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രി കൊണ്ടുവന്ന പനീർ അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചത് ഇനി ഫ്രിഡ്ജിൽ ഇങ്ങനെയാണ് വെക്കുക. ഇനി ഇത് പീസ് പീസാക്കി മുറിക്കണം. ഇതിങ്ങനെ പീസ് പീസാക്കി മുറിച്ചിട്ടോ ഇനി ഇത് ഫ്രൈ ചെയ്യണം. ഇത് ഇനി ഇത് ഇല്ലേ, കുറച്ച് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. ഇതാ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിനി പനീർ ഇനി ഫ്രൈ ചെയ്യണം കേട്ടോ. ഇത് ഗ്രീൻ പീസാണ്, ഫ്രോസൺ ഗ്രീൻ പീസ്. ഇതൊന്ന് കേകി എടുക്കണം. അപ്പോൾ ഇത് കേകി കേട്ടോ, ഇനി ഇത് മാറ്റിവെക്കണം. ഇത് പനീർ ഇനി ഫ്രൈ ചെയ്യണം. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തേ, ഓയിലായിട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതെന്താ പറയുക, ഞാൻ സംഭവം കുറച്ച് ആവശ്യത്തിന് പോയപ്പോഴേക്കും ഓയിൽ നല്ല ചൂടായി. പിന്നെ ഇത് പനീർ ഫ്രൈ ആവുന്ന വരേക്ക് ഇത് ബാക്കിയുള്ള ബാക്കിയുള്ള പണി ചെയ്യണം. ഞാൻ പിന്നെ ഇത് തക്കാളി എടുക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ കറി ആയതുകൊണ്ട് അഞ്ചാറ് ആറോ ഏഴോ തക്കാളി ഉണ്ട് ഇതിൽ. ഏഴ് തക്കാളി ഉണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കാനാണേ. അപ്പോൾ ഇത് മിക്സിയിൽ അരച്ചിട്ടോ. ഇത് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണേ. ഹായ് ബോലോ ഹായ്. ഇത് ഇതാ ഫ്രൈ ആയിട്ടോ. ഇത് ആയിട്ടോ. ഇനി ഇത് എടുക്കണം. അപ്പം അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടോ. ഇനി ഈ ഓയിൽ തന്നെ കറി ഉണ്ടാക്കണം കേട്ടോ. ഈ ഇല പിന്നെ ഇതിനെന്താ പറയാ മലയാളത്തിൽ എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ എന്തായാലും കമന്റിൽ പറഞ്ഞു തരണം. പിന്നെ കുരുമുളക് ഒരു നാലഞ്ച് കുരുമുളക്. പിന്നെ ഇതാ ഈ മസാല കേട്ടോ. ഇനി ഇതിൽ ഇഞ്ചി ഇടണേ. ഇതാ ഇതായിട്ടോ. അപ്പോൾ ഇത് ഓയിൽ ഇങ്ങനെ പൊന്തി വരും കേട്ടോ മുകളിൽ. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഈ മസാല ആയി എന്നൊക്കെ. എന്നിട്ട് ഇത് തക്കാളി, ഇനി ഇതിലിതാ ഇത് പനീർ മസാല ആണ് കേട്ടോ. ഇത് സായി പനീർ മസാലയാണേ. അപ്പൊ ഇതിലൊരു പകുതി മസാല ഇട്ടണം കേട്ടോ ഇതില്. പിന്നെ ഇനി പാകത്തിൽ ഉപ്പിടണം കേട്ടോ. ഇതില് പാകത്തിൽ ഉപ്പിടണം കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം കൊണ്ടാണ് ഉപ്പിടല്. അപ്പോൾ അതുകൊണ്ട് സംഭവം പകുതി ഗ്രേവീൻ്റെ കൂടെ ഇടും, പിന്നെ പകുതി ഈ സംഭവം കറി ആവുന്ന മുമ്പേ ഇടും. ഈ ഗ്രീൻ പീസ് വയ്ക്കാം കേട്ടോ. ഇത് ആയിട്ടോ. ഇനി ഇതിൽ നെയ്യ് ഞാൻ ജീരകത്തിൻ്റെ വറവിടാൻ മറന്നു കേട്ടോ കറിയിൽ. അപ്പോൾ പിന്നെ ജീരകത്തിൻ്റെ വറവിടാൻ പോവാണേ. ഇത് ചൂടായിട്ടോ. ഇനി ഇതിൽ ഇതാ ഈ ഇലയ്ക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. പിന്നെ ഏലക്കായ്, രണ്ട് ഏലക്കായ്, പിന്നെ കുരുമുളകുണ്ട്. സോറി, ഏലക്കായ് ഇതാണ് കേട്ടോ. ഒരു ഒരെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. ഏലക്കായ ഇല്ല, അല്ലെങ്കിൽ നാലഞ്ച് പീസ് വെക്കും ഇതിന്. പിന്നെ കുരുമുളക് ഒരു നാലഞ്ചെണ്ണം. ഇത് ചൂടായിട്ടോ. കേകി വെച്ചതായിരുന്നു കേട്ടോ ഈ ചോ ഈ അരി.
എന്നിട്ട് കുറച്ച് ഉപ്പിടണം കേട്ടോ ഇതിൽ.
ഇനി ഒന്നുമില്ല, രണ്ടാമത്തെ വിസിൽ വരുമ്പോൾ ഓഫാക്കണേ. ഇത് ഒട്ടി പിടിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇത് ഗ്രേവി ആയിട്ടോ. ഇനി ഇത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതാ. ഇത് കുറച്ച് ബോയിൽ ചെയ്യാൻ, കുറച്ച് ബോയിൽ ചെയ്യുമ്പോൾ വെള്ളം കുറച്ച് വറ്റി പോട്ടെ, നീര്. ഇനി ഇതതിൽ മസ് മാഗി മസാല ഇടണം കേട്ടോ. മാഗി മസാല ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇത് പച്ചമുളക് കേട്ടോ. ഇതെന്താ പറയുക, നേരത്തെ മറന്നുപോയി ഞാൻ ഈ ഗ്രേവി ഫ്രൈ ചെയ്യാൻ നേരത്തെ. അപ്പോൾ ഇപ്പോൾ മുകളിൽ കൂടെ ഇട്ടേ. ഇനി ഇതതിൽ പനീർ ഇട്ടാണ്ട് ഇതിനി മൂടി വെക്കണം കേട്ടോ. ഇനി ഇത് നല്ല പോക്ക് ബോയിലായി കഴിഞ്ഞിട്ട് ഇത് റെഡിയാവും, കറിയാവും. അപ്പോൾ ബോയിലാവുന്ന വരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് കൂടുതൽ നേരം വരെ വരെ ബോയിലാക്കണം കേട്ടോ, കാരണം ഗ്രേവി കുറച്ച് കൂടുതലാണ്, വെള്ളം കൂടുതലാണ്. അപ്പോൾ വറ്റി വരുമ്പോൾ നല്ല രസമുണ്ടാവും ഗ്രേവി. ഇത് രണ്ടാമത്തെ വിസിലാണ് കേട്ടോ. അപ്പോൾ ഓഫാക്കി കേട്ടോ. ഇത് റെഡിയായ സംഭവം ചോറായി. ഇനി കറി കുറച്ച് അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടോ കറി, മട്ടർ പനീർ കറിയാണേ. ഇത് മല്ലിച്ചപ്പ് കേട്ടോ. ഇനി ഇതിൽ ഇത് ഞാൻ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ, റൈസ്. ഇതിങ്ങനെയാണേ, നല്ല പോക്കായിട്ടുണ്ട് കേട്ടോ റൈസ്. ഇപ്പോൾ ഫുഡ് റെഡി. ഇനി ചപ്പാത്തി ഉണ്ടാക്കാണ്ട്. അങ്ങനെ കറിയും ചോറ് റെഡി ആയിട്ടോ. ഇനി ചപ്പാത്തി മാത്രം ഉണ്ടാക്കാണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ. അപ്പോൾ ഇനി എന്താണ് കാണാം, ഭക്ഷണം കഴിക്കാൻ നേരത്തെ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
നോക്കാം ടേസ്റ്റ്. അച്ഛനെല്ലാവരും കഴിച്ചിട്ടോ ഫുഡ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഓര് പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ എന്താ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഉള്ളി വെളുത്തുള്ളീൻ്റെ കുറവൊന്നും തോന്നൂല ഇതിൽ, നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് തോന്നാവും ചിലപ്പോൾ ഓയിൽ കൂടുതലാണ്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ കുറയ്ക്കാം കേട്ടോ. ഇനി അറിയില്ല നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യോ ഇല്ലേന്ന്, പക്ഷേ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് തോ ചിലപ്പോൾ തോന്നാവും ഗ്രേവി നല്ല വെള്ളം പോലെയാണെന്ന്, പക്ഷെ അത് ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് തോന്നാവും, പക്ഷെ അതങ്ങനൊന്നുമില്ല. നല്ല ഗ്രേ നല്ല എന്താണ് പാകത്തിനാണ് വെള്ളം എല്ലാതും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എന്തായാലും നിങ്ങൾ എല്ലാവരും അഭിപ്രായം എന്തായാലും പറയണം, എങ്ങനെയുണ്ട്. നിങ്ങളാരെങ്കിലും ഇനി ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും അഭി ഫീഡ്ബാക്ക് തരണം, എങ്ങനെയുണ്ടെന്ന് എന്തായാലും പറയണം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടോ, ഉറപ്പായിട്ട് നല്ല ഇഷ്ടപ്പെടും നിങ്ങൾക്ക്, നല്ല ടേസ്റ്റാണ്.